രക്ഷിക്കപ്പെടുക, രക്ഷ, രക്ഷകൻ എന്താണ്? ഈ രക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? രക്ഷ എന്ന് പറഞ്ഞാൽ ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ. ശിക്ഷിക്കേണ്ട വ്യക്തി ആ ശിക്ഷയിൽ നിന്ന് കിട്ടുന്ന വിടുതലാണ് രക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നേക്കുമായി ഒരു വലിയ ശിക്ഷയിൽ നിന്ന് വിടുവിച്ചിരിക്കുന്നു, രക്ഷിക്കപ്പെട്ടു. ആരാണ് രക്ഷകൻ? രക്ഷകൻ എന്ന പേര് യേശുവിന് മാത്രമാണ്. മത്തായി സുവിശേഷം 1-ാം അധ്യായം 21-ാം വചനം പറയുന്നു, അവളൊരു മകനെ ഗർഭം ധരിച്ച് പ്രസവിക്കും, അവൻ അവരെ അവരുടെ ജനത്തിൻ്റെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കുന്നതുകൊണ്ട് അവൻ യേശു എന്ന് പേരിടണം. അപ്പോൾ പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന വ്യക്തി ആണ് യേശു. അതുകൊണ്ടാണ് യേശുവിൻ്റെ പേരിൻ്റെ അർത്ഥം രക്ഷകൻ എന്നാണ്. അപ്പോൾ ഇനി നമുക്ക് രക്ഷിക്കപ്പെടുക എന്താ, ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. റോമാലേഖനം 10:9 പറയുന്നുണ്ട്, യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരുടെ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അപ്പോൾ അതെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അത് വിശ്വസിച്ചിട്ട് പലരും സഭ വിട്ടുമാറിപ്പോന്നു, സ്നാനമെടുക്കുന്നു, ക്രിസ്തുവിലേക്ക് വരുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാൽ രക്ഷ പൂർത്തിയായിട്ടില്ല. ശരിക്ക് രക്ഷിക്കപ്പെടുക എന്നുള്ളതിൻ്റെ അർത്ഥം പഴയ നിയമ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ യിരെമ്യാവിൻ്റെ പുസ്തകത്തിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യിരെമ്യാവ് 4-ാം അധ്യായം 14-ാം വാക്യം, യെരൂശലേമേ, നീ രക്ഷിക്കപ്പെടേണ്ടത് നിന്റെ ഹൃദയത്തിൻ്റെ ദുഷ്ടത കഴുകിക്കളയുക, നിന്റെ ദുഷ്ടവിചാരങ്ങൾ എത്രത്തോളം നിൻ്റെ ഉള്ളിലിരിക്കും. അപ്പോൾ ദുഷ്ടതയും ദുഷ്ടവിചാരങ്ങൾ മാറ്റുന്നതിനാണ് പഴയ നിയമത്തിൽ രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി സ്നാനമെടുത്തിട്ടോ പള്ളിയിൽ ചേർന്നിട്ടോ മാമോദിസ എടുത്തിട്ടോ ക്രിസ്ത്യാനിയായിട്ടോ ദുഷ്ടതയും ദുഷ്ടവിചാരങ്ങൾ വിട്ടുമാറിയിട്ടില്ല എങ്കിൽ രക്ഷിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ രക്ഷിക്കപ്പെടുക എന്നുള്ളതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം നമ്മുടെ പുറമേ വരുന്ന വ്യത്യാസമല്ല, നമ്മുടെ അകത്ത് വരുന്ന വ്യത്യാസം. അകത്ത് ഹൃദയത്തിൽ ഉള്ള ദുഷ്ടതകൾ മാറ്റി വിചാരങ്ങൾ മാറ്റി കഴിയുമ്പോൾ നല്ല പ്രവൃത്തികൾ നമ്മളിൽ നിന്ന് വരും. അതുകൊണ്ടാണ് പത്രോസിൻ്റെ ലേഖനത്തിൽ പത്രോസ് പറയുന്നത്, 1 പത്രോസ് 2-ാം അധ്യായം 1 മുതൽ പറയുന്നുണ്ട്, നിങ്ങൾ രക്ഷയിലേക്ക് വളരുവാൻ മായമില്ലാത്ത വചനമെന്ന പാല് കുടിച്ച് വളരുവീൻ. അപ്പോൾ രക്ഷയിലേക്ക് വളരണം. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഈ രക്ഷാനിർണയം പറ്റത്തില്ല. വചനം കേട്ട് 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 ഹൃദയത്തിനകത്ത് കിടക്കുന്ന ദുഷ്ടതകളും ദുഷ്ടവിചാരങ്ങളും പുറത്തു ചാടി അവിടെ ദൈവവചനം ദൈവവചനം അവിടെ പ്രതിഷ്ഠിക്കുമ്പോൾ, ദൈവവചനം പ്രതിഷ്ഠിച്ച് അതിൽ കൂടെ നമ്മൾ ഫലം കായ്ക്കുമ്പോഴാണ് രക്ഷിക്കപ്പെട്ടവരെന്ന് പറയുന്നത്. ഉദാഹരണം സ്നേഹം. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളെല്ലാവരെയും പരസ്പരം സ്നേഹിക്കണം. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ ഫലം നമ്മൾ പുറപ്പെടുവിക്കണം. സ്നേഹത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുമ്പോൾ അകത്ത് നമുക്ക് ദുഷ്ടരെ, സ്നേഹം വരുമ്പോൾ നമുക്ക് പുറമേ ദുഷ്ടരെ, ശത്രുക്കളെ, വേല വെച്ചവരെ, പാര വെച്ചവരെ ഒക്കെ നമുക്ക് സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകും. ഇതാണ് രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത്. വീണ്ടും നമുക്കറിയാം, യേശു പുതിയ നിയമം യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം അപ്പോസ്തല പ്രവർത്തനത്തിനകത്ത് ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ശേഷം അവർ കൂടിയിരുന്നു. അവരൊരുമിച്ച് ആരാധിക്കുകയും അപ്പം നുറുക്കുകയൊക്കെ ചെയ്തിരുന്നു. രണ്ടാം അധ്യായത്തിൻ്റെ അവസാനത്തെ 47-ാം വചനം പറയുന്നുണ്ട്, കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ദുഷ്ടവിചാരങ്ങളും ദുഷ്ടതകളും മോശമായ സ്വഭാവങ്ങളെല്ലാം മാറ്റി രക്ഷിക്കപ്പെട്ട വ്യക്തിയായി തീർന്നു കഴിയുമ്പോൾ കർത്താവ് തൻ്റെ സഭയോട് അവരെ ചേർക്കുന്നു. അപ്പോൾ യേശു ക്രിസ്തു രണ്ടാമത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. യേശു രണ്ടാമത് വരുന്നത് തൻ്റെ സഭയാകുന്ന തൻ്റെ രക്ഷിക്കപ്പെട്ടവരെ സഭയിലായിരിക്കുന്ന മക്കളെ ചേർക്കുവാനായിട്ടാണ് യേശു ക്രിസ്തു വരുന്നത്. അപ്പോൾ രക്ഷിക്കപ്പെട്ടവർ മാത്രമാണ് യേശുവിൻ്റെ സഭയിലുള്ളത്. രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലെ ദുഷ്ടവിചാരങ്ങൾ, ദുഷ്ടതകൾ മാറ്റി യേശുവിൽ കൂടിയുള്ള പാപമോചനം പ്രാപിച്ച് യേശുവിൻ്റെ സഭയോട് നമ്മൾ ചേർന്നിരിക്കുമ്പോഴാണ് രക്ഷിക്കപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നത്. അങ്ങനെ വ്യക്തിയെ ചേർക്കുവാനായിട്ടാണ് കർത്താവ് വരുന്നത്. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ദൂതന്മാർ ആട്ടിടയന്മാരോടൊക്കെ ദൂതറിയിച്ചു. അതുപോലെ തന്നെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചും ദൂതന്മാർ മനുഷ്യരോട് ദൂതറിയിച്ചിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 1:11 പറഞ്ഞു, അല്ലയോ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നെന്ത്? നിങ്ങളെ വിട്ടു പിരിഞ്ഞ് പോയവനായ യേശു ക്രിസ്തു അവൻ പോയതുപോലെ മടങ്ങി വരും. അപ്പോൾ യേശു മടങ്ങി വരുന്നത് തൻ്റെ രക്തത്താൽ സമ്പാദിച്ച, തന്നെ സ്വീകരിച്ച, ഹൃദയത്തിൽ യേശുവിനെ സ്വീകരിച്ച് കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറഞ്ഞ് ദുഷ്ടചിന്തകളും ദുഷ്ടവിചാരങ്ങളെല്ലാം മാറ്റി വചനം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് വചനത്തിനനുസരിച്ച് ജീവിച്ച് വിശുദ്ധിയോട് പ്രാർത്ഥനയോടായിരിക്കുന്ന വ്യക്തികളെ ചേർക്കുവാനായിട്ടാണ് യേശു വരുന്നത്. അങ്ങനെയുള്ളവരാണ് രക്ഷിക്കപ്പെട്ടവർ. ഇപ്പോൾ എന്നെ കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ രക്ഷ കരസ്ഥമാക്കിയിട്ടില്ലെങ്കിൽ ഹൃദയത്തിലെ ദുഷ്ടതകളും ദുഷ്ടവിചാരങ്ങളും മാറ്റിക്കളഞ്ഞ് യേശുവിനെ, വചനമാവുന്ന യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ആ വചനത്തിനനുസരിച്ച് ജീവിക്കുമ്പോൾ രക്ഷിക്കപ്പെട്ട ഗണത്തിൽ ആയിത്തീരുവാൻ സാധിക്കും. അപ്പം കർത്താവാണ് സഭ, രക്ഷിക്കപ്പെട്ടവരെ സഭയോട്. അപ്പോൾ ഏതാണ് സഭ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സഭക്കാരും പറയും ഞങ്ങളുടെയാണ് സഭ, എല്ലാ പെന്തിക്കോസ് വിഭാഗങ്ങൾ പറയും ഞങ്ങളുടെയാണ് സഭ അന്നും പറയാൻ നമുക്ക് അവകാശമില്ല. കാരണം കർത്താവാണ്, കർത്താവിനുള്ളവരെ കർത്താവിനറിയാം. ആരൊക്കെ രക്ഷിക്കപ്പെട്ടു, ആരൊക്കെ തൻ്റെ സഭയോട് ചേർക്കപ്പെട്ടു എന്ന് യേശു ക്രിസ്തുവിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്: പാപത്തിൽ നിന്നൊഴിഞ്ഞിരിക്കുക, ദുഷ്ടതകൾ, ദുഷ്ടവിചാരങ്ങളെല്ലാം നമ്മളിൽ നിന്ന് മാറ്റി വചനം പ്രതിഷ്ഠിച്ച് വചനത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ സഭയിലായി തീർന്നു. ആമേൻ.